നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പച്ചക്കറിയാണ് തക്കാളി. തക്കാളി നല്ലതുപോലെ വിളവെടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മണ്ണ് ഒരുക്കുന്നത് മുതൽ വിളവെടുക്കുന്നത് വരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇഷ്ടം പോലെ തക്കാളി പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ആദ്യം വേണ്ടത് വിത്ത് മുളപ്പിക്കലാണ്. വിത്ത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന തക്കാളി മുറിച്ചിട്ട് നമുക്ക് അതിൻ്റെ വിത്തെടുത്തിട്ട് മുളപ്പിക്കാം. അല്ലെങ്കിൽ നേഴ്സറിയിൽ നിന്ന് നമുക്ക് തൈ വാങ്ങാം. അതിനുശേഷം നമ്മൾ വേണ്ടത് മണ്ണ് ഒരുക്കലാണ്. മണ്ണിന് അമ്ലരസം കൂടുതലായ മണ്ണാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് അതിന് അമ്ലരസം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ കുമ്മായമോ ഡോളമൈറ്റോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം. കുമ്മായം ഇടുകയാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് മറ്റു വളങ്ങൾ ചേർക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ചേർത്തത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവയൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി. പിന്നെ വേണ്ടത് നമുക്ക് ഇത് നടാനൊരു ചാക്കോ ഗ്രോ ബാഗോ അല്ലെങ്കിൽ വലിയ പ്ലാസ്റ്റിക് പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് പാത്രമാട്ടോ എടുത്തത്. പ്ലാസ്റ്റിക് പാത്രം എന്തെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കതിന് അടിയിലൊരു ഓട്ട കുത്തി കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്നിട്ട് നമ്മുടെ ചെടി ചീഞ്ഞു പോകും. പ്ലാസ്റ്റിക് പാത്രത്തിലെ ഒരു കാൽ ഭാഗം കരിയില നിറച്ചു, എന്നിട്ട് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ മുക്കാൽ ഭാഗം മണ്ണിലാണ് ഞാൻ തൈ നട്ടത്. തൈ നടുമ്പോൾ നമുക്ക് സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെച്ചിട്ട് തൈ നടാം. ഞാനിവിടെ തൈ നട്ടിട്ടാണ് സ്യൂഡോമോണാസ് ലായനി ഒഴിച്ചു കൊടുത്തത്. സ്യൂഡോമോണാസ് ലായനി ഉണ്ടാക്കുന്നത് ഒരു ടീസ്പൂൺ സ്യൂഡോമോണാസ് എടുത്തിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തേക്ക് ഇട്ടിട്ട് അങ്ങനെ അത് മിക്സാക്കിയിട്ട് ആ ലായനിയാണ് നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെടി നമുക്ക് നടുമ്പോഴും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. സ്യൂഡോമോണാസ് ഒരു നല്ല ഒരു കീടനാശിനിയും കൂടിയാണ്. പിന്നെ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ദ്രുതഗതിയിലാക്കുന്ന ഒരു കീടനാശിനിയും കൂടിയാണ് സ്യൂഡോമോണാസ്. ചെടികൾക്ക് നമുക്കൊരു പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു വളമൊക്കെ ചേർക്കണം. നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവവളമായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതിന് നന്നായി മണ്ണ് ഇട്ട് മൂടി കൊടുക്കണം കേട്ടോ. അതിൻ്റെ വേര് പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കണം. പിന്നെ രണ്ട് നേരം നനച്ച് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിന് നല്ലൊരു താങ്ങ് കൊടുക്കണം കേട്ടോ. താങ്ങിനായിട്ട് ഞാൻ ഇവിടെ ഒരു കമ്പാണ് കേട്ടോ കുത്തി കൊടുത്തത്. കമ്പോ അല്ലെങ്കിൽ നമുക്ക് അതിന് ഒരു കയറ് കെട്ടിയിട്ട് നമുക്ക് പന്തലിലേക്ക് പടർത്താൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്താൽ നല്ലതുപോലെ അത് കായ്ച്ച് കിട്ടും കേട്ടോ. അങ്ങനെ താങ്ങ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിന് ഇതിൻ്റെ അടിയിൽ ഇലകളൊക്കെ വലുതായി നിൽക്കണ്ടാവും. അധികം ഇലകൾ വന്നാൽ നമുക്കിത് കായ കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അടിയിലുള്ള ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അടിയിൽ വരുന്ന നാമ്പുകളില്ലേ, ഓരോ പിന്നെ സൈഡിലേക്ക് വരുന്ന സക്കർ എന്ന് പറയും, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് നല്ല വലുപ്പമുള്ള തക്കാളി പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ വേണ്ടത് ഇതിന് നല്ല പുതയിടുകയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കരിയിലയോ പച്ചിലകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ നമ്മൾ ജൈവ സ്ലറികൾ കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ കയ്യിലുള്ള ഏത് ജൈവ സ്ലറിയാണെങ്കിലും നമുക്ക് ഇതിനെ നന്നായി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഫിഷ് അമിനോ ആസിഡ് തളിച്ചു കൊടുക്കണത് നല്ലതാണ് കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കണത് നന്നായി പൂക്കാനും കായ്ക്കാനും അത് നല്ലൊരു കീടനാശിനിയാണ്. അതുപോലെ ഒരു നല്ലൊരു വളവുമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ തക്കാളി കൃഷിക്ക് ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.